Diya Krishna ഇനി ഒരിക്കലും ബിസിനസ് എന്ന പ്ലാറ്റ്ഫോമിലേക്ക് പോകരുത്. ഒരു പ്രമുഖ വ്യക്തിയുടെ അഭിപ്രായം ഇങ്ങനെ. ഏതൊരു മുറുക്കാൻ കടയിൽ പോലും ഇരിക്കുന്നവർക്ക് അവരുടെ ഡെയിലി സെയിൽസ് എത്രയുണ്ടാകുമെന്ന് അറിയാൻ സാധിക്കും. ഇവിടെ ദിയ എന്ന സഹോദരിക്ക് അതറിയാൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ എത്രമാത്രം കെയർലെസ് ആയിരുന്നു എന്ന് മനസ്സിലാക്കാം. ഇൻഫ്ലുവൻസറായി റീൽസ് ഇട്ട് നടക്കുന്ന ദിയമോൾക്ക് എന്ത് ഇൻഫ്ലുവൻസ് ആണ് ലോകത്തിൽ കാട്ടിക്കൊടുക്കുന്നത്? കോടികൾ ലോൺ എടുത്തു തുടങ്ങിയ സ്ഥാപനം അവിടുത്തെ സ്റ്റാഫുകളെ ഏൽപ്പിച്ച് പോകുന്നതും ഇമ്പോർട്ട് ചെയ്ത സാധനങ്ങൾ തീരുമ്പോൾ അതിന്റെ ബാലൻസ് ഷീറ്റ് നോക്കാതെ വീണ്ടും ഇമ്പോർട്ട് ചെയ്യുകയും തന്റെ സ്ഥാപനത്തിന്റെ റണ്ണിങ് കിട്ടിക്കൊണ്ടിരിക്കുന്ന കളക്ഷൻ പറയുന്നത് അറിയാത്തതും എന്ത് ഇൻഫ്ലുവൻസറാണ് ദിയ? ആയിരമോ പതിനായിരമോ അല്ല, 69 ലക്ഷത്തിന് മുകളിൽ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പ്രകാരം തട്ടിപ്പ് നടന്നിട്ടും ദിയ അറിയുന്നില്ല. ഒന്നും അറിയാതെ ദിയ ഇനി ബിസിനസ് നടത്തരുത്. പഠിച്ചത് അക്കൗണ്ടൻസും കുറച്ചുനാൾ അക്കൗണ്ടിങ്ങും ഓഡിറ്റിങ്ങും ഒക്കെ ചെയ്തിരുന്നു. അപ്പോൾ മനസ്സിൽ തോന്നിയൊരു സംശയം ഇവിടെ പറഞ്ഞതാണെന്ന് കുറിക്കുകയാണ് അർപ്പണ ഗോവിന്ദ് എന്നൊരു വ്യക്തി. എന്നാൽ ദിയയെ പിന്തുണച്ച് നിരവധി പേരാണ് ഈ ഒരു കുറിപ്പിന് താഴെ എത്തിയിരിക്കുന്നത്. ഒരു തോൽവി ഉണ്ടായതുകൊണ്ട് ഇനി ആ രംഗം വിടണമെന്ന് പറയുന്ന നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഈ ഉപദേശക വേഷം അങ്ങ് നിർത്തൂ എന്നതല്ലേ എന്ന് തിരിച്ചു ചോദിച്ചാലോ? അനുഭവത്തിൽ നിന്ന് പാഠം പഠിച്ച് മുന്നേറട്ടെ ആ പെൺകുട്ടി. അതിന്റെ ആത്മവിശ്വാസം കളയാൻ നിൽക്കുന്നത് കഷ്ടമല്ലേ? കാര്യമൊക്കെ ശരി തന്നെയാണ്. അവരുടെ ഫസ്റ്റ് പ്രഗ്നൻസി, അവരുടെ ആക്റ്റീവ് ആയിരുന്നതിനാൽ പിന്നെ ഒരാഴ്ച ഹോസ്പിറ്റൽ വാസമാകും. അവരപ്പോൾ ആ അവസ്ഥയിലായിരുന്നതിനാൽ എങ്ങനെ ബിസിനസ് ശ്രദ്ധിക്കും? സ്വന്തം കാര്യത്തിൽ ശ്രദ്ധിക്കാൻ പോലും പറ്റില്ല. ഒരിക്കലെങ്കിലും പ്രഗ്നൻസി എന്ന അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുണ്ടെങ്കിൽ ദിയ പറയുന്നത് മനസ്സിലാകും. നിങ്ങൾക്ക് ഇതൊന്നും ഒരിക്കലും മനസ്സിലാവില്ല എന്നിങ്ങനെ ദിയയെ പിന്തുണച്ചും അർപ്പണ ഗോവിന്ദിനെ അധിക്ഷേപിച്ചും നിരവധി കമന്റുകളാണ് അർപ്പണ ഗോവിന്ദ് പങ്കുവച്ച പോസ്റ്റിന് താഴെ വരുന്നത്.